എല്ലാവർക്കും ഓണാശംസകൾ. നമ്മുടെ ഈ സംഘടനാ ഗ്രൂപ്പിന്റെ എല്ലാ ഭാരവാഹികൾക്കും ഓണാശംസകൾ. അതുപോലെ എല്ലാ മെമ്പേഴ്സ് എല്ലാവർക്കും ഒരായിരം ഓണാശംസകൾ നേരുന്നു. നന്ദി.
നമ്മൾ പ്രോഗ്രാമിന്റെ ഒഫീഷ്യൽ ഇതിലേക്ക് കടക്കുകയാണ്. അപ്പൊ മാവേലി, നമ്മുടെ മാവേലിനെ ഒന്ന് പരിചയപ്പെടുത്തിയില്ല. മാവേലി തന്നെ പേര് പറഞ്ഞു, സ്ഥലം പറഞ്ഞു, ആളെ കുറിച്ച് വിശദമായിട്ട് ആളൊരു ചെറുതായിട്ട് ആളെ കുറിച്ച് ഒരു പരിചയപ്പെടുത്തൽ നടത്തട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തേക്ക് കടക്കുകയാണ്.
എൻ്റെ പേര് ലാൽരാജ്, വെഞ്ഞാറമൂടെന്നാണ്. ഞാൻ KSRTC ഡ്രൈവറാണ്. തമ്പാനൂർ സുൽത്താൻ ബത്തേരി ഓടുന്നു. പിന്നെ ചെറിയ രീതിയിൽ കലാഫീൽഡ് എല്ലാം ഉണ്ട്. എന്നാൽ തന്നെ സീരിയൽ സിനിമ രംഗത്ത് ഗുണ്ടാവേഷം, സർക്കിൾ SI എന്ന വേഷങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ സംഘടനയിലുള്ള എല്ലാ ആൾക്കാർക്കും 1000 ഓണാശംസകൾ നേരുന്നു. എല്ലാവരും നമുക്ക് അടിച്ചു പൊളിക്കാം. ഓക്കെ.
ഞാൻ നേരത്തെ പറഞ്ഞില്ല എന്നുള്ളൂ. ഇന്നൊരു ദിവസം, ഇന്നേ ഒരു ദിവസം എല്ലാവരും ഒന്ന് ആക്റ്റീവ് ആവും. ഒരു കൈയടിക്കണമെങ്കിൽ തന്നെ ഒരു ജീവനോടെ ഒന്ന് കൈയടിക്കും. ഇപ്പോ ചെയ്തതുപോലെ ഒരു കൂക്കുവിളിയാണെങ്കിൽ അത് ആക്റ്റീവായിട്ട്, ഒരു പാട്ട് പാടുമ്പോൾ താളം പിടിക്കണമെങ്കിൽ അത് ഇന്നത്തെ ഒരു ദിവസം പ്ലീസ് നമുക്ക് നമ്മുടെ ഓണല്ലേ, നമ്മുടെ ഓണല്ലേ, ഒന്ന് അടിച്ചു പൊളിക്കാം നമുക്ക്. ഓക്കെ, ഈ ദിവസം ആക്റ്റീവ് ആയിരിക്കണം, മനോഹരമാക്കി നമുക്ക് തീർക്കണം. ഓക്കെ, നമ്മുടെ ഈ ഓണത്തിന് ഇത്രയും ഘനഗംഭീരനായിട്ടൊരു മാവേലിയെ കിട്ടിയത് സന്തോഷം തോന്നല്ലേ? നമ്മുടെ അഭിമാനമായി മാറി ഈ മാവേലി. അതിനൊരു സ്പെഷ്യൽ കൈയ്യടി കൊടുത്തേ, ഒരു സ്പെഷ്യൽ കൈയ്യടി. ഇത് ലാൽരാജ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോ അതിന് ശേഷമാണ് ലാൽരാജിന്റെ മാവേലിയുടെ ഫോട്ടോകൾ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടത്. ചെറിയ പുള്ളിയൊന്നല്ല, രാജ്ഭവനിലൊക്കെ ഗവർണറുടെ ഒപ്പമൊക്കെ മാവേലിയായിട്ട് വേഷമിടാനൊക്കെയുള്ള അവസരം കിട്ടിയ ഒരു വ്യക്തിയാണ്. അപ്പോ നമ്മളാണെങ്കിൽ ശുഷ്കമായ രീതിയിൽ സാമ്പത്തിക ഞെരുക്കം കൊണ്ടൊക്കെ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ പോലും അതിനോട് സന്തോഷത്തോടെ ഇന്നിപ്പോ നിൽക്കുന്ന ഈ മാവേലി, ഈ നിൽക്കുന്ന മാവേലി ശരിക്കും പറഞ്ഞാല് ഒരു 2 പവന്റെ വിലയുണ്ട്. പറഞ്ഞത് മനസ്സിലായോ നിങ്ങൾക്ക്? അതിന് വന്നേക്കണ മൊത്തം ചെലവ് ഈ പ്രോഗ്രാമിലേക്ക് വേണ്ടി സ്പോൺസർ ചെയ്തുകൊണ്ട് സ്വന്തം കയ്യിൽ നിന്നെടുത്ത് ചെയ്ത് വന്നേക്കുന്നതാണ്. ഈ ആത്മാർത്ഥത ചെറിയ രീതിയിലൊന്നും പറഞ്ഞാൽ നമുക്ക് അത് പോരായ്മയാണ്. എങ്കിലും എൻ്റെ കൊച്ചു വാക്കുകൾ സന്തോഷത്തോടെ സ്വീകരിച്ച് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തതിൽ ഒരുപാട് നന്ദി പറയണം. ഇന്ന് 3 സ്ഥലത്ത് കൂടി മാവേലി വേഷം ചെയ്യാനുണ്ട് ആൾക്ക്. അതിൽ നിന്ന് സമയം കണ്ടെത്തിയാണ് ആള് വന്നത്. കുറച്ചു നേരം കൂടി ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ടാവും ആള്. ഇവിടെ മൊത്തം ലൈവായിട്ട് ആള് നമ്മുടെ കൂടെ ഉണ്ടാവും. അതുവരെ നമ്മുടെ ഓരോ പ്രോഗ്രാമിൽ സഹകരിക്കുക. സന്തോഷം, സ്നേഹം. Okay, thank you.
ഇനി നമ്മൾ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾക്ക് കടക്കാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രോഗ്രാമിന് ഒരു ചീഫ് ഗസ്റ്റിനെ ഒന്നും നമ്മൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ക്ഷണിച്ചിട്ടില്ല. നിങ്ങൾ വിചാരിക്കേണ്ട അദ്ദേഹത്തെ കൊണ്ട്, MLA കൊണ്ട്, MP കൊണ്ട്, അല്ലെങ്കിൽ സിനിമാ നടൻ, അങ്ങനെ നമ്മൾ അങ്ങനെ ആരെയും ഉദ്ദേശിച്ചിട്ടില്ല. കാരണം നമ്മൾ അങ്ങനെ ഒരാളെ ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മൾ ക്ഷണിച്ചാൽ ചിലപ്പോൾ ആ ആൾ വരുന്നത് വരെ നമ്മുടെ പ്രോഗ്രാം നീണ്ടുപോയേക്കാം. അതുകൊണ്ട് എന്നോട് ആർക്കും ഒരു വിരോധം തോന്നരുത്. ഈ പ്രോഗ്രാമിന്റെ ഔദ്യോഗികമായിട്ടുള്ള സ്വാഗതം പറയാനായിട്ട് ഞാൻ നമ്മളുടെ അതിന് മുമ്പ് ഒരു സെക്കൻഡ്, നമുക്ക് എന്ത് സംഭവം തുടങ്ങുമ്പോഴും ഒരു ദൈവാനുഗ്രഹം വേണമല്ലോ. അപ്പൊ ഒരു ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ആരൊക്കെയോ തയ്യാറായിട്ടുണ്ട്. തയ്യാറായിട്ടുള്ളവർ ഇങ്ങോട്ട് വരിക. അത്
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കേണമേ. എൻ്റെ പാദമിടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയേണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല ഭാഷയായി നാവിൻ്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ കടന്നിരിക്കേണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കേണമേ.
സുഹൃത്തുക്കളെ, നമ്മളുടെ ഇപ്പോൾ ഈ പ്രോഗ്രാമിലുള്ള പലരെയും പലർക്കും അറിയില്ല. എല്ലാവരെയും പരിചയപ്പെടുത്താൻ നമുക്ക് സമയത്തിന്റെ പരിമിതിയുണ്ട്. ഈ കിട്ടുന്ന ഇടവേളകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും എല്ലാവരെയും പരിചയപ്പെടണം. നമ്മൾ ഇനി ഈ ഗ്രൂപ്പ് മറ്റൊരു മുഖമായിട്ട്, അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ അതിന്റെ വിശദീകരണം തരാം. മനോഹരമായ വർക്കുകൾ നമ്മൾ ഡയറക്റ്റായിട്ട് കൈകാര്യം ചെയ്യാൻ പോവുകയാണ്. ഈ ഗ്രൂപ്പ് ഇനി ആക്റ്റീവ് ആവാൻ പോവുകയാണ്. അപ്പൊ പരിചയപ്പെട്ടിരിക്കുക പരസ്പരം. മറ്റൊരു സന്ദർഭത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവാൻ പറ്റാതിരിക്കരുത്. ഇത് ഈ കുടുംബം ഇനി വലുതാവാൻ പോവാണ്. അപ്പൊ എല്ലാവരും പരസ്പരം പരിചയപ്പെടണം. ഇപ്പോ ഈശ്വര പ്രാർത്ഥന നടത്തിയത് കൊല്ലത്ത് നിന്നുള്ള റാണിയാണ്. കുറെ പേർക്കൊക്കെ പരിചയം കാണും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, അങ്ങ് കാസർഗോഡ് മുതലുള്ളവർ നമ്മുടെ ഈ പ്രോഗ്രാമിലുണ്ട്. ഇവിടെ ഇരിക്കുന്നതിൽ കണ്ണൂരിൽ നിന്ന് വന്നിട്ടുള്ള മനാഫ് എവിടെ? മനാഫ് ഒന്ന് എഴുന്നേറ്റത്. കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ളതാണ് മനാഫ്. കഷ്ടപ്പെട്ടാണ് ഇന്നലെ വന്നിട്ടുള്ളത്. വടകരയിൽ നിന്ന് വന്നിട്ടുള്ള ഷൈന, പ്ലീസ് നിങ്ങൾ രണ്ടുപേരും ഒന്ന് എഴുതി. ഇവര് വടകരയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ ഞാൻ ഓരോരുത്തരെയും പരിചയപ്പെടുത്താം. അത്രയും ദൂരേന്ന് വരെ നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് അറിഞ്ഞും കേട്ടും സന്തോഷത്തോടെ വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ പരിചയപ്പെടണം എല്ലാവരും പരസ്പരം. ഇനി നമുക്ക് ചെറിയ വാക്കുകളിലെ സ്വാഗതമാണ്. അതിനുവേണ്ടി കോട്ടയം അൻസാരിയെ ഞാൻ വിളിക്കുകയാണ്. അൻസാരി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രോഗ്രാം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളിന്ന് വളരെ സന്തോഷത്തിൻ്റെ ഒരു സുദിനത്തിലാണ്. നമ്മൾ ഈ ഒരു ഓണാഘോഷം സംഘടിപ്പിക്കാൻ തന്നെ കാരണമെന്ന് പറയുന്നത് ഏകദേശം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ജാസ് 2025 എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം, ആ പ്രോഗ്രാമാണ് നമ്മളെ ഇതിലേക്ക് എത്തിച്ചത്. അതിനുശേഷമാണ് നമുക്ക് ഈ AKSA ഓണാഘോഷ നിറവ് 2025 എന്നൊരു പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ചീഫ് കോർഡിനേറ്റർ ജോയി ചേട്ടൻ മുന്നിൽ നിന്നുകൊണ്ട് ഇതുപോലൊരു ഗ്രൂപ്പ് റെഡിയാക്കുകയും എല്ലാവരെയും വിളിച്ച് ഇതുവരെ എത്തിക്കുകയും ചെയ്തു. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് വിശിഷ്ട അതിഥികളെ നമ്മൾ വരാനുണ്ട്. അവർക്കെല്ലാവർക്കും അവരെല്ലാം ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. കാരണം ആള് ഇവിടെ ആരും വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ചീഫ് കോർഡിനേറ്റർ ജോയി ചേട്ടൻ ഈ പ്രോഗ്രാം തുടങ്ങി വെച്ചത് മുതൽ ഈ സമയം വരെ വളരെയധികം കഷ്ടപ്പെട്ട് ഇതുവരെ എത്തി. അതുപോലെ നമുക്ക് വേണ്ടി ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച യമുന ചേച്ചി, അതുപോലെ റാണി ചേച്ചി, അനു പൂവാറ്, സന്തോഷ് ചേട്ടൻ, ഇവരെയെല്ലാം ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുകയാണ്. പിന്നെ ഈ വേദിയിൽ ഈ പ്രോഗ്രാം പങ്കെടുക്കാൻ വേണ്ടി വന്ന ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കാണണമെന്നും കൂടെ അറിയിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇനി ചെറുതായിട്ട് ചെറിയ രീതിയിൽ നമ്മൾ വിളക്ക് കൊളുത്തി നമ്മളുടെ ഈ ഓണാഘോഷം ഫസ്റ്റ് ഓൾ കേരള സ്ക്രീൻ ആർട്ടിസ്റ്റുകളുടെ ആദ്യത്തെ പൊന്നോണം നമ്മൾ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു പ്രമുഖനായ വ്യക്തിയൊന്നും ഇതിനകത്തില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് കുറച്ചു പേരെ ഞാൻ വിളിക്കുകയാണ്. പ്രായമായവരും അഭിനയ രംഗത്ത് കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെ വിളിച്ച് ഞാനത് പരിപാടി ചെയ്യിപ്പിക്കുകയാണ്. എല്ലാവരും സഹകരിക്കുമല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഈ പരിപാടിയിൽ എന്തായിരുന്നാലും നമ്മുടെ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള ഭാനുചേട്ടനെ ഞാൻ ഈ വേദിയിലേക്ക് വിളിക്കുകയാണ്. പിന്നെ നമ്മളുടെ ഈ പ്രോഗ്രാമിന്റെ നെടുന്തൂൺ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അതുപോലെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് പ്രോഗ്രാമിനെ മനോഹരമാക്കാൻ വേണ്ടി ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, മോഹൻദാസ് തെന്മല. പ്ലീസ്. ഞാൻ അദ്ദേഹത്തിന്റെ സ്ട്രെയിൻ, അദ്ദേഹത്തിന്റെ ആ കഠിനാധ്വാനം എന്താണെന്നുള്ളത് ഞാൻ പിന്നാലെ കുറച്ച് കഴിയുമ്പോൾ പറയാം. ഇനി ഒരു സുന്ദരിയമ്മ അവിടെ ഇരിപ്പുണ്ട്. സുന്ദരിയമ്മ, സുന്ദരിയമ്മ വാ. വസന്താമ്മ വാ. നേമം സുധിച്ചേട്ടൻ, മോഹൻ ചേട്ടൻ, തമ്പാനൂർ മോഹൻ ചേട്ടൻ. പിന്നെ ഞാൻ ബാബു ചേട്ടനെ വിളിച്ചിരുന്നു. ബാബു ചേട്ടനെ, ബാബു ചേട്ടൻ വാ. പ്രഭ, പ്രഭ വാ. ഇനി ഈ ഇരിക്കുന്നതിന് ആർക്കെങ്കിലും ഒരാൾക്ക് സ്വന്തം താല്പര്യത്തോടു കൂടി എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ വരാം. ഒരാൾക്ക്, അതിന് ഒരു സ്വാർത്ഥതയുടെ ആവശ്യമില്ല. വാ, കൊച്ചുകുട്ടി വന്നേ, കൊച്ചുകുട്ടി മോള് വന്നേ, വാ. ലിൻഡ മോളെ വിട്ടേ. ഓക്കെ, ഇവരാണ് നമ്മുടെ ഈ പ്രോഗ്രാം ഇന്ന്. ഓടിവാ, ഓടിവാ, ഓടിവാ. എല്ലാവരും നന്ന് നിങ്ങൾ വാ, മാവേലി, എല്ലാവരും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കല്ലോ.
ഹലോ, അപ്പോ ഒരുപാട് thanks തോന്നുന്നു, സന്തോഷം തോന്നുന്നു. എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. ഞാൻ അടുത്ത പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ പ്രിയ ആസ്ഥാന ഗായകൻ, അതിനു മുമ്പ് നമ്മുടെ ഗസ്റ്റ് ഹലോ ഹലോ, ഞാൻ മിസ്റ്റർ ഷാജിദ് പ്ലീസ്. നമുക്ക് ഷാജിത്ത് ഒരു വലിയ കലാകാരനാണ്. നമ്മളെപ്പോലെ തന്നെയുള്ള ഒരു സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും അദ്ദേഹം അതിമനോഹരമായിട്ട് പാട്ട് പാടുന്ന ഒരു അതുല്യനായ കലാകാരനാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പിന്നീട് ഡീറ്റെയിൽ പറയാം. ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് ആൾ പാടുന്നു. ബാക്കിയെല്ലാം ഉച്ചയ്ക്ക് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ. ഹലോ, നമ്മളുടെ ഗസ്റ്റുകളിൽ ഒരു ഗസ്റ്റ് നമുക്കിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ വിവരങ്ങൾ പിന്നീട് തരും. തൽക്കാലം ഒരു കാര്യം മാത്രം അറിഞ്ഞിരിക്കുക, നമ്മുടെ പഴയകാല സിനിമാ നടനുണ്ട് കൊല്ലം അസീസ്. അദ്ദേഹത്തിന്റെ വേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ മകൻ രാജ അസീസ് നമ്മുടെ ഒരു ഗസ്റ്റാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു ചെറിയ റോസാപ്പൂ കൊടുത്ത് thank you sir. ഇനി നമ്മൾ മതസൗഹാർദ്ദവുമായി ബന്ധപ്പെട്ട ഒരു പാട്ടാണ് ഷാജിത്ത് പാടാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പ്രോഗ്രാം പെട്ടെന്ന് റെഡിയാകാൻ പോകുന്നത്. Okay.
Hello testing, hello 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 testing.
Hello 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 hello. എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ കലാസ്നേഹികളെ, ആൾ കേരള സ്ക്രീൻ ആർട്ടിസ്റ്റ് ഓണനിറവ് 2025 എല്ലാവിധ ആശംസകളും നന്മകളും ഈ പുണ്യദിനത്തിൽ കമനീയമായ വേദിയിൽ ആദ്യം തന്നെ നേർന്നുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ ഒരു മതസൗഹാർദ്ദ ഗാനം ആലപിക്കുന്നു. മൗനം എന്ന ആൽബത്തിന് വേണ്ടി നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് സാർ ആലപിച്ച ഗാനം കുറി വരച്ചാലും കുരിശ് വരച്ചാലും എന്ന ഗാനം ഞാൻ ഷാജത്ത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. Thank you, thank you, thank you, thank you very much.
സാഹിത്യ ഒരുപാട് thanks. നിങ്ങളുടെ കയ്യടി പോരാ.
ഇനി സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ പാട്ടുകൾ പാടാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളുടെ HD quality പകർപ്പുകൾ.
ഞാൻ അടുത്തത് സുനിൽ, നമ്മുടെ സുനിൽ കൊല്ലം. നമുക്ക് ഓണല്ലേ, ഒരു ഓണത്തിന്റെ പാട്ട് വേണ്ടേ? വേണ്ട, വേണം. അപ്പൊ നമ്മുടെ സുനിൽ അത് മനോഹരമായിട്ട് ആരംഭിക്കും. നമ്മൾ പാട്ടുകൾ മാത്രമല്ല, കലാപരിപാടികൾ ഓരോന്നോരോന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ട് നമുക്ക് സ്റ്റേജിൽ അത് അവതരിപ്പിക്കണം. അപ്പോൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
Hello Sunil.